ഇന്നലെ റീൽസും വീഡിയോ ഒക്കെ കണ്ടപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചു, എന്താ ഷെമി ഒരു മൂഡ് ഓഫ് മൂഡ് ഓഫ്.
ഞാനൊന്ന് പറയട്ടെ ഷെമിയെ,
ഇനി പറയണ്ട, ഞാൻ പറഞ്ഞിരിക്കണ എനിക്ക് പറയാണ്ടെങ്കിൽ സ്വന്തം പറഞ്ഞു. എനിക്ക് കുഴപ്പമില്ലാന്ന്
ഇല്ലെങ്കിൽ വാങ്ങിക്കൊടുക്കാൻ അല്ലാണ്ട് ഉണ്ടായിട്ട് പിന്നെ ഇല്ലാത്ത ആൾക്കാർ എത്ര ആളുണ്ടെന്ന് അറിയോ?
കുഴപ്പമില്ലാന്ന് ഞാൻ പറഞ്ഞേ.
ചില പെണ്ണുങ്ങൾക്കുള്ളൊരു വിചാരമുണ്ട്, ആണുങ്ങൾ എന്താവരുത്, സന്തോഷിക്കാനോ ഒന്നിനും പോറത്, വിലയും കൂട്ടി ഇങ്ങനെ നടക്കണം.
ഉണ്ടാക്കും ഉണ്ടാക്കും. ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയാണ് വിശേഷം? പെരുന്നാളൊക്കെ ഉഷാറായി കഴിഞ്ഞെന്ന് വിചാരിക്കണേ. പിന്നെ ഫുഡൊക്കെ കുറേ ബാക്കിയുണ്ടായിരുന്നു, ഞങ്ങളത് കുറച്ചേ ബാക്കിയിട്ടു. ഞാൻ ഇന്നലെ പറഞ്ഞിനല്ലോ കുറച്ചാണ് ഉണ്ടാക്കിയെന്നുള്ളത്. പിന്നെ ആയിഷ ഇവിടെ ഉണ്ട്. ആയിഷ ക്ലാസ് പോകുന്നില്ലല്ലോ, ലീവാണ്. തിങ്കളാഴ്ച ആണ് ഒക്കെ തുറക്കാൻ തോന്നുന്നത് തോന്നല്ലാണ്. പിന്നെ ഇന്നലെ റീൽസും വീഡിയോ ഒക്കെ കണ്ടപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചു, എന്താ ഷെമി ഒരു മൂഡ് ഓഫ് മൂഡ് ഓഫ്. എനിക്ക് നല്ല മൂഡ് ഓഫ് ഉണ്ടായിട്ടൊന്നല്ല. ഒന്നാമത് ഡ്രസ്സൊന്നും വാങ്ങിയില്ല. അതിന് വാങ്ങി വെച്ചാൽ ഒരു പ്രാവശ്യം സോപ്പിടാൻ കൊണ്ട് തരിക കേട്ടോ. ഞാനത് പറയുന്നേനാ ഞാനത് പറയുന്നേനാണ്.
അനക്കല്ല അനക്കല്ല എനിക്ക് എനിക്ക് എന്തേതാ എന്റെ പ്രശ്നം?
അപ്പോൾ അല്ല, ഞാൻ പറഞ്ഞോളൂ എൻ്റെ പ്രശ്നം.
ആ പറയും.
ഞാനല്ലേ പറയേണ്ടിയ പറയേണ്ടിയവരോട് പറഞ്ഞിട്ട് ഒരു കാര്യമല്ലേ, നിങ്ങളോടൊന്ന് പറഞ്ഞോക്കട്ടെ,
ചില സോഷ്യൽ മീഡിയ ആൾക്കാർ എന്നോട് പറയുന്നത് എനിക്ക് ഷുഗർ ഉണ്ട്, ഞാൻ എന്നിട്ടാണ് മധുരം കഴിക്കാത്തതെന്നൊക്കെ. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ അല്പം സ്നിക്കേഴ്സ് കഴിക്കുകയാണ് ഗൈസ്.
അവർക്ക് വേണ്ടിയിട്ട്, അല്ലാണ്ട് ഓന് വേണ്ടിയിട്ട് നല്ലത്. ഇന്നലെ ആരോ തിന്നുന്ന കണ്ടിട്ട് പൂതിയായിട്ട് എടുത്തു കൊണ്ടുവന്ന് ആയിഷുവിനെ ഒളിപ്പിച്ച് തിന്ന. ആയിഷും വേണ്ടി കാര്യങ്ങൾ കാണും. ഓൾ ഒളിപ്പിച്ച് വന്ന് തിന്ന, വേറെ ഒളിപ്പിച്ച് ഓള് തിന്ന, ഇവലെ രണ്ടാളെ ഒളിപ്പിച്ച് ഞാൻ തിന്ന. എന്തൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇന്നലേക്ക് ഒരു മൂടുമില്ല. അതിനെന്താ ഞാൻ പറഞ്ഞിട്ടെ, മൈലാഞ്ചി വാങ്ങി തരാൻ പറഞ്ഞിട്ട് ഷെഫിനോട് പറഞ്ഞത് മോഡലില്ല, പഴയ മോഡലാണ്.
അമ്മായി
മൈലാഞ്ചിക്ക് എന്നാ പഴയതും പുതിയതും മോഡൽ.
മൈലാഞ്ചി അമ്മായിമാരിടുന്ന സാധനമാണ്.
പെരുന്നാളായ പെരുന്നാളായ മൈലാഞ്ചി ഇടല് സുന്നത്താണ്, അതറിയോ?
നഖത്തില് നഖത്തില് മൈലാഞ്ചിട്ടാ രസ, അല്ലാണ്ട് അമ്മായിമാരെ വട്ടത്തിൽ ഇങ്ങനെ ഫ്ലവറും അല്ലെ പുതിയ മറ്റേ ബ്രൈഡലിന്റെ
ഇവിടെ പറല തന്നെ എടുക്കണ്ട കേട്ടോ. അപ്പൊ സുന്നത്ത് ആ ഇവിടെ ഇങ്ങനെ കാട് നോക്കിയിട്ടുണ്ട്. അമ്മ നല്ല രസമുണ്ട് കാണാൻ തിന്നുമ്പൊക്കെ.
ബ്രൈഡലിന്റെ
ആയിക്കോട്ടെ, നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ, മൈലാഞ്ചി പഴയ മോഡലാണോ അമ്മായി മോഡലാണോ എന്നൊക്കെ. എനിക്ക് അങ്ങനെ ദേഷ്യം പിടിക്കുക. നമ്മ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കുറേ ഡ്രസ്സ് ഒരു വട്ടം ഇട്ട് അങ്ങനത്തെ ഡ്രസ്സൊക്കെ കുറേ ഉണ്ടായിരുന്നു. കൊണ്ട് അതെനിക്ക് വലിയ വിഷമമില്ല. മൈലാഞ്ചി വാങ്ങി തരായിട്ട് പിന്നെ ഇപ്പം എന്തേതാ ഒരു സുഖമില്ലായിരുന്നു. എന്തായി
ഡ്രസ്സ് പറ പറ, അത് കേക്കട്ടെ, ഫുള്ള് കേക്കട്ടെ.
ഡ്രസ്സ് എന്താ ഏ ഞാൻ പറഞ്ഞിക്കണേ, ഇനി ആരും പറയണമില്ല.
അത് പറ.
പ്രശ്നം എനിക്കില്ലേ.
ഷുഗറാ.
വേണ്ട, ട്രിപ്പ് പോകാനൊക്കെ ഒരുങ്ങി നിൽക്കുക.
എന്നാ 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 അധികം തിന്നൂടാ.
തലയിലൊക്കെ എന്തോ തേച്ചിക്കണേ, തലയിലൊക്കെ തിന്നിടായിട്ടല്ല കേട്ടോ, പല്ലുമലാണ്ടത്.
ആ റൂമിൽ ആവശ്യമുണ്ട്, ഞാൻ കിച്ചണിലെ പോട്ടെ അല്ല ഓള് ചോദിച്ചാലത്.
ഇന്ന് കിച്ചൺ വർക്ക് ടൂറ് പോണ അതിനെ ടൂറ് പോണേ സംബന്ധിച്ച് ഇന്ന് കിച്ചണിൽ ഫുഡ് ഉണ്ടാക്കണ പരിപാടി ശരിക്കാണ്.
ഡ്രസ്സിന്റെ ക്ഷമിക്ക് എത്രയോ ഡ്രസ്സ് ഉണ്ട്.
പാത്രമൊക്കെ കഴുകി വെച്ചോ? പാത്രം കഴുകി വെച്ചോ?
അതെന്താ ഫുള്ള് പറയാൻ ഞാൻ വയ്യാതെ?
ഞാൻ പറഞ്ഞിക്കണേ, ഇനി എനിക്ക് പറയണമെങ്കിൽ വേറെ ഒറ്റക്ക് പോയി കുത്തിയെന്ന് പറഞ്ഞു എൻ്റെ കാര്യം.
എത്രയോ ഡ്രസ്സ് ക്ഷമിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഇനിയും ഡ്രസ്സ് വാങ്ങാന്ന് പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല.
അത് ശരി, ഇൻട്രസ്റ്റിനെ ഞാൻ പറഞ്ഞെനിക്ക് കുഴപ്പമില്ലാന്ന്
ഇല്ലെങ്കിൽ വാങ്ങി കൊടുക്കാൻ, അല്ലാണ്ട് ഉണ്ടായിട്ട് പിന്നെ ഇല്ലാത്ത ആൾക്കാർ എത്ര ആളുണ്ടെന്ന് അറിയോ?
കുഴപ്പമില്ലാന്നാ ഞാൻ പറഞ്ഞേ. ആ ഞാന്
കുഴപ്പമില്ലാന്നല്ല, ആ കുഴപ്പം കൂടി എന്താ എനിക്ക് പറഞ്ഞേക്കണേ, പറയില്ല. എത്ര ഉണ്ടെന്നാ പിന്നെ ഇടാത്തത്. അപ്പൊ ഇനി വാങ്ങിക്കൊടുക്കണമെന്ന് അത് എന്താ ഞാൻ ചെയ്യാ?
അതന്നെ
കാരണം എത്ര ആൾക്കാരുണ്ട് അറിയോ ഒരു ഡ്രസ്സ് പോലും ഇല്ലാത്ത ആൾക്കാര്.
അല്ലേ, നമ്മക്ക് വാങ്ങ എന്തെങ്കിലും വാങ്ങാനോ എവിടോ പോകാനോ ഒക്കെ ഉണ്ടാവുമ്പോ ഇവരിൽ ഒരു അഞ്ച് പൈസ ഉണ്ടാവില്ല. ഇത് ഏടുന്നാ പറയാൻ കിട്ടണേ? ഞാനൊരായിരം ചോദിച്ചാൽ പറയും എൻ്റെ ഒട്ടാകെ ആയിരം ഉള്ളൂ. ആ മൂവായിരം ഞാൻ ചോദിച്ചില്ലെങ്കിലും പറയും എൻ്റെ ഒട്ടാകെ മൂവായിരം ഉള്ളൂ. ഇനി നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് മൂവായിരം ചോദിക്കേണ്ടത് വെച്ചാൽ ആറായിരം ചോദിക്കാം. അപ്പൊ അതിന്റെ പകുതി അതിലുണ്ടാവും.
ആറായിരം ചോദിച്ചാ വെക്കടി ഇട്ടാതെ നോക്കണ്ട, നിങ്ങൾ ചിലപ്പോ കിട്ടിക്കൂടാ.
എന്താ സാധനം അറിയാതെ അങ്ങ് കാണിച്ചു തരാം. ഞാന് പേക്കൊക്കെ ചെയ്ത് ഒക്കെ എടുത്ത് വെച്ചിട്ടാണ് പോവാന്.
മോളത്തെ
മോളത് എന്താ, ഇതാ മൂന്ന് ഷർട്ട് എടുത്ത് വെച്ചിക്കണ്. ഒരു മൂന്നെണ്ണം ഞാൻ കാണാണ്ടും എടുത്തു വെക്കും, ഒരു രണ്ടെണ്ണെങ്കിലും മേലിട്ടും പോട്ടോ. അങ്ങനെ കാണും ഇവിടുന്ന്. അവിടെ ഇടണ്ട ശേ ഉറുമ്പ്. ഇന്ന് ഫുള്ള് ഉറുമ്പിനുള്ള മരുന്നടിക്കലും ഒരു കഴിഞ്ഞ വിളിച്ച് എല്ലാ സ്വിച്ച് ബോർഡും നോക്കി ഫുള്ള് മണ്ണൂല്ലേ. പക്ഷേ
പിന്നെ എന്തൊക്കെയാണ് എല്ലാരെയും വീട്ടില് ഫസ്റ്റ് ഇറച്ചി കിട്ടിയോ? എന്താണ് വിവരമൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ?
ഉദ്ഘാടനം കഴിഞ്ഞോ?
ഉദ്ഘാടനം കഴിഞ്ഞോ?
ഞങ്ങൾക്ക് ഒന്നായിട്ട് കിട്ടിക്കണ് അല്ലേ?
ഞങ്ങളെ ഫസ്റ്റ് ഇറച്ചി ഗൈസ്.
ഉം ഉം
ദശമേ ഇതാ ഗൈസ് ഞങ്ങളെ ഫസ്റ്റ് ഇറച്ചി. ഏ ഉം അങ്ങനെ
ഉം ഇപ്പൊ ഷെഫ് ഇപ്പൊ ഇച്ചിരി തിന്നു പോവും. ഞാന് ഇതുമായിട്ട് ഏട്
ഞാൻ ഇതെന്താ ചെയ്യാൻ വിചാരിച്ചാ അറിയോ? പിടി ചെറുതാക്കി തറച്ചിട്ട് ബീഫ് ചില്ലി ആക്കുക.
പറഞ്ഞാ ഉം ഉം ചെറുതാക്കി തറച്ചാ മതി. ഇനി വേറെ ബീഫാക്കണല്ലോ, ബീഫാണ്. ആടൊക്കെ ബ്രെഡ് ആവശ്യം ഞങ്ങൾ നാക്കുന്ന ഇവിടുന്ന് ബസ്സിന്റെ അടുത്ത് നാക്കിക്കോ.
ബീഫ് ചില്ലി ആയിരുന്നെ
എത്രത്തോളം വൃത്തിയും എത്രത്തോളം അറിവും ഉണ്ട് നിങ്ങൾക്ക് ഇതിൽ മനസ്സിലാവും.
അവൻ വേറെ കാര്യമുണ്ട് ഗൈസ്. എന്താ അറിയോ, വേസ്റ്റിന്റെ അടുത്ത് ആക്കുന്ന സമയത്ത് ആ വേസ്റ്റിനും വേസ്റ്റ് ഒക്കെ കണ്ടുകൊണ്ടാക്കണം.
സമയത്ത്
എനിക്ക് വൃത്തി.
ഇവിടെ എന്താ വേസ്റ്റും വേസ്റ്റുള്ളത്? ഇവിടെ ആ ബീഫ് വെട്ടാനുള്ളുണ്ട്, കുറച്ച് ഉള്ളിത്തോട് മാത്രമുണ്ട് ഇവിടെ, വേറെ ഒന്നുമില്ല. ഇങ്ങോട്ട് കൊണ്ടുവര്.
ഞങ്ങൾക്ക് പിന്നെ അങ്ങനെ പൊതുവെ ബീഫ് കിട്ടലില്ല ഗൈസ്. കാരണം ഒന്നാമത് നമ്മളിവിടെ വീട്ടില് ഉണ്ടാവലില്ലല്ലോ.
ഉണ്ടാവില്ലല്ലോ.
ഇപ്പൊ ഈ വർഷം വീട്ടിലുണ്ടായിട്ട് എല്ലാവരും വിചാരം ഞങ്ങൾ വീട്ടിലില്ല നായിക്കും. അപ്പൊ അതിനായിട്ട് ബ്ലോഗ് പറയാണ് ഞങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ട്.
ആ
ആരെങ്കിലും വല്ല പൊതിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കൊണ്ടുവരി.
ആ ഞാനാണ് പുറത്തൊരു ബക്കറ്റ് വെച്ചിട്ട് ഞാനഥവാ കെടുക്കുകയാണ് നിസ്കരിക്കുകയായിട്ട് ചെയ്യുകയാണെങ്കിൽ ആ ബക്കറ്റിൽ വെക്കുക, ബക്കറ്റിന്റെ മുകളിൽ ഒരു മൂടി വെക്കൂ, മൂടിന്റെ മുകളിലൊരു കല്ലും വെക്കും.
മൂടിയുണ്ട്, ആ മൂടി നല്ലോ മൂടണം.
ഞാൻ
ആ മൂടി നല്ലോ മൂടണം കേട്ടോ, അല്ലാണ്ട് പൂച്ച നായി എടുത്തും പോയാലോ.
തമാശ കേട്ടോ, ആരും കൊണ്ടുവരല്ലേ, കാര്യാക്കി ആരും കൊണ്ടുവരരുത്
കൊണ്ടുവരുന്നവരുണ്ടോന്നോട്ടെ എനിക്ക് എന്താ ആ സത്യം ഇവിടെ ഒരൊറ്റ പൊതിയായിട്ട് ഇത് ഉമ്മ തന്ന പൊതിയാ.
ഏയ് അതിനൊന്നും എന്തോ പറയാ ക്ഷമിക്കുന്നുണ്ട്.
ആ ഞാൻ പറയും, എന്റെ എല്ലായ്മ ഞാൻ എല്ലാവരോടും പറയും. ഇവിടെ ആകെ ഇവിടെ ആകെ ഒറ്റ പൊതിയാ കിട്ടി, അത് ഉമ്മ തന്ന പൊതി. വേറെ എവിടുന്നും ഇവിടെ ഇവിടെ കിട്ടിയില്ല.
പല്ലിന്റെ ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങി പോയി കേസ വലുതാക്കിക്കോളി.
ഇത്ര മതി, ഇത്ര മതി. ചെറുതാക്കിയിട്ട് നൈസായിട്ട് സ്ലൈസ് ആയിട്ട് കട്ട് ചെയ്തിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ.
ഓക്കെ.
എനിക്കറിയായിട്ടാ. ഇനി ഇനി ഇനിയിപ്പോ എല്ലാരും പല പഠിത്തങ്ങളും വായിക്കൂ. വനിതയൊക്കെ വായിച്ചിട്ട് വനിതയിലുണ്ടാവില്ലേ ഇങ്ങനെ ഫുഡിന്റെ റെസിപ്പിയൊക്കെ?
ഓ വലുത് കണക്കറിയാ.
ഏ ആകെ അറിയാ. ഞാൻ ഇന്നലെയും കൂടി വനിതന്റെ ഇതൊരു കാര്യം കേട്ടിട്ടേ ഉള്ളൂ. അതൊക്കെ വായിച്ച് ഫുഡിന്റെ റെസിപ്പിയൊക്കെ മനസ്സിലാക്കി യൂട്യൂബിലൊക്കെ എല്ലാവരും കുക്കിംഗ് ചാനലൊക്കെ തുടങ്ങുന്ന ടൈം കൂടി. അപ്പോ കാരണം കേടുവന്നാല്
തുടങ്ങിയ ടൈം അപ്പൊ അങ്ങൊക്കെ ബീഫ് കൊണ്ട് എന്തും ചെയ്ത് നോക്കാൻ തോന്നുന്നു. കുറച്ചായിട്ട് കഴിയുമ്പോ ബീഫിന്റെ റേറ്റ് ഇങ്ങോട്ട് അറിയുമ്പോ സ്വർണത്തിനേക്കാണ് വില ബീഫിന്.
അല്ല, ബീഫിന് ഇപ്പോഴും റൈറ്റ് ഉണ്ട്. ഇത് വെറുതെ കിട്ടിയായിട്ടുള്ള പ്രശ്നമാണ്. നിങ്ങൾക്കൊക്കെ എന്ത് പഠിക്കാന്നുള്ള അത് വെട്ടുക, വെട്ടുമ്പോ ചെറിയ സൗണ്ടൊക്കെ ഉണ്ടാവും.
അതന്നെ. ഇതേതാ ഇറച്ചി വെട്ടാ നല്ല മാച്ച് ഉണ്ട് കേട്ടോ എനിക്ക് ഈ ഇറച്ചി വെട്ടിന്റെ വേഷം.
അതിന്റെ ഇതാ എനിക്കിഷ്ടാണല്ലോ ഇറച്ചി വെട്ടാന്.
ഇല്ല. ആ എന്നാ പൊയ്ക്കൂടെ, എന്താ പോണേന്.
ഞാൻ ഞാൻ ഞാനേ അടുത്ത പ്രാവശ്യം നമ്മൾ എന്താ അറിയോ,
ഉം എന്നാലുമില്ലേ ഓനിക്ക് മൈലാഞ്ചി വാങ്ങി തന്നില്ലല്ലോ അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇതാ എൻ്റെ കയ്യിൽ മൈലാഞ്ചി ഒന്നും നട്ടില്ല,
ഞാന് നൈൽക്കോണ് വാങ്ങിക്കൊടുത്തിട്ടോ.
ഈ കയ്യിൽ ഇട്ടില്ല.
അതല്ല, ആ കഥ നിങ്ങൾ കേൾക്കണം. ഇവളെന്നോട് പറഞ്ഞു ഇങ്ങോട്ട് വെക്ക്, ഇങ്ങോട്ട് വെക്ക്.
എന്റെ വിരലിന് കൈ കണ്ടോ നിങ്ങളൊരു മുറിവ്?
അതല്ല, വെളിപ്പോ ഇതിൽ പറഞ്ഞു.
എന്റെ വിരലൊന്നാകട്ടെ.
ആ ഞാനൊന്ന് പറയട്ടെ ഷെമിയെ,
ഇനി പറയണ്ട, ഞാൻ പറഞ്ഞിരിക്കണ എനിക്ക് പറയാണ്ടെങ്കിൽ സ്വന്തം പറഞ്ഞു ബ്ലോഗ് എടുത്തോളാണ്ടി.
ഇവളെന്ത് ചെയ് ഇവിടെ ഇവിടെ ഉണ്ടപ്പരില്ലേ
ഇവിടെ ഉണ്ടല്ലോ, എന്നിട്ടുണ്ടല്ലോ, നിങ്ങൾക്കൊന്ന് കേൾക്കണോ? ആയുഷ് എന്തെടുക്കാന്നറിയോ? ആയുഷ് വീഡിയോ കാണാട്ടോ. ആയുഷ് എന്തായിട്ട് എടുക്ക? ആയുഷു മതി. ആയുഷു കണ്ടത് ആയുഷ് വീഡിയോ കാണാം. കാരണം നോക്കാ വെട്ടണൊക്കെ കണ്ടാൽ ചിലപ്പോ ഓക്കും കൂടേണ്ടി വരും. പിന്നെ ഞങ്ങൾ ഇന്നാളൊക്കെ എറുമ്പിന് മരുന്നടിച്ച് വേറെ ഒന്നായിരുന്നു. ഇപ്പൊ അതാ ഇതാട്ടോ അടിച്ചത്. ഇതായിരുന്നു ആദ്യം വാങ്ങിയത്. ഇത് നല്ല മാറ്റം ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ ഈ ഇതിൻ്റെ ഉള്ളിലും ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ലോണം മണ്ണുണ്ടായിരുന്നു. നല്ല പണിയെടുത്തിക്കണ് ഞാൻ. അതുകൊണ്ട് ഇന്ന് കിച്ചണിലത്തെ വർക്ക് ശരിക്കും അവിടെ കൊടുത്ത്. ഏതായാലും ഇനിയിപ്പം കുറച്ച് എന്നായി വരിക ടൂറൊക്കെ പോയിട്ട്.
ഞാൻ നാലഞ്ച് ദിവസം കഴിഞ്ഞു
ഇന്നലെ പറഞ്ഞ രണ്ടായിനു, ഇപ്പൊ നാലഞ്ചായോ?
ട്രിപ്പല്ല, ഇനി എന്താ ട്രിപ്പ് എന്ന് പറയുന്നത്? മീറ്റിങ്ങിന് പോവല്ലേ?
ട്രിപ്പ് നല്ല എന്നും മീറ്റിംഗ് എന്ന് പറഞ്ഞാ പോവുക, എന്നെ കൊണ്ടാത്തേനൊക്കെ.
ഗസ് ഞാൻ പോണ എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മളെ കോളേജിന്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് പോവുകയാണ്. നമ്മള് ഇപ്പം അഡ്മിഷന്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്ത് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതിന്റെ അഡ്മിഷന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് കോളേജിന്റെ അടുത്ത് പോവുകയാണ്. കാരണം കോളേജിന്റെ നമുക്ക് അവിടെ പോയി നോക്കണം കോളേജ് എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ. അതിനെക്കുറിച്ച് പഠിച്ചിട്ട് വേണം നമ്മൾ ആ കോളേജിലേക്ക് കുട്ടികളെ കയറ്റുക. അല്ലാണ്ട് നമ്മൾ ഏതെങ്കിലും കോളേജിലേക്ക് ഇതാക്കി കൊടുത്തൊരു കാര്യമില്ല. അപ്പൊ നമ്മൾ അവിടെ പോയിട്ട് കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പം അങ്ങോട്ടൊക്കെ പോണത്. അപ്പൊ ഈ പെരുന്നാളിന്റെ ഒരു ഇതിന്റെ മുമ്പ് ചെല്ലാൻ പറഞ്ഞതാണ് ബാംഗ്ലൂർക്ക്. അപ്പൊ ഞാൻ പിന്നെ ഏതായാലും പെരുന്നാളിന്റെ ആ ഒരു ലീവ് ഉണ്ടാവുമല്ലോ, അപ്പൊ പിന്നെ ഞങ്ങൾക്ക് ഒരു ട്രിപ്പും കൂടി ആവുമല്ലോ. അപ്പൊ ഓക്കെ ട്രിപ്പ് ഞങ്ങൾ കാര്യമായിട്ട് പോണത് കാര്യമായിട്ട് പോണത് കോളേജിന്റെ കാര്യം.
അതെ, അതാണ് അതാണ് ഞാൻ പറഞ്ഞത്.
ബാക്കി ടൈമുണ്ട് മാത്രം എൻജോയ്മെന്റ്.
അതെല്ലാ ട്രിപ്പിനും ട്രിപ്പ് ആ ജയമൻ ടൈം
വീട്ടിലുള്ള കുട്ടികൾ ആരെങ്കിലും പ്ലസ് ടു കഴിഞ്ഞവരുണ്ടെങ്കിൽ നമ്മൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓലെ കോളേജും ബാക്കിയുള്ള കാര്യങ്ങളും ഡീറ്റെയിലും അതുപോലെ തന്നെ ഓലെന്ത് പഠിക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ള ഫ്രീ ആയിട്ടുള്ള കൗൺസിലിംഗ് ഒക്കെ നമ്മൾ കൊടുക്കും. ഈ നമ്പറിലൊക്കെ വിളിച്ചാൽ മതി. ഓക്കെ. ചില പെണ്ണുങ്ങൾക്കുള്ളൊരു വിചാരമുണ്ട്, ആണുങ്ങൾ എന്താവരുത്, സന്തോഷിക്കാനോ ഒന്നിനും പോകരുത്, വിലയും കൂട്ടി ഇങ്ങനെ നടക്കണം.
ഉണ്ടാക്കും ഉണ്ടാക്കും. ആർക്കാ പുതിന? എന്നാ പോട്ടെ ഞാനും കണ്ടോ?
ഇനി പോണ്ട ഇവിടെ.
അതെന്താ?
അതിന് ചിലർ ഇവിടെ ഞാൻ എപ്പോ ആണെങ്കിലും എല്ലായിടത്തേക്കും പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറയായിരുന്നു അല്ലേ?
ഉം ഉം.
എന്നിട്ട് ഇവിടെ പോണില്ല. ഇനി ഞാൻ ഇവിടെ പോണ്ടെന്ന് പറഞ്ഞു, പോകാൻ വേണ്ടിയിട്ട്.
കണ്ടോ?
ഇനി ഇവിടെ പോവുകയാണോ പോകാൻ വേണ്ടിയിട്ട് പോ.
ആ അങ്ങനെ പറഞ്ഞാല് എന്നാ പിന്നെ ആയിക്കോട്ടെ, ഞാൻ പോവും ഞാൻ പോവും.
ആ അങ്ങനെ പറഞ്ഞ, ആ അങ്ങനെ പറഞ്ഞ. പക്ഷെ ഇനി കാര്യമാക്കണ്ട, പോണ്ട, ഇനി പോണ്ട ഷെമി. എന്താ അറിയോ, നമ്മൾ രണ്ടാള് വീട്ടിലില്ലാണ്ടായി കഴിഞ്ഞാൽ ഇറച്ചിപ്പൊതി വരുമ്പോ സൂപ്പാവും.
ആ അത് ഞാനിവിടെ ആളെ വെച്ചിട്ടുണ്ട്.
ഇവിടെ ഇനി ബക്കറ്റ് വെച്ച രണ്ടു ദിവസം കൊണ്ട് സാധനം കേട് വന്നു.
ഞാൻ എന്നോട് നാല് ദിവസത്തൊക്കെ നല്ല പോണേ.
അപ്പൊ അതിനെ കൊണ്ട് പെരുന്നാൾ കഴിഞ്ഞിട്ട് ഒന്നേ ഇനി അല്ലേ ഞാനാരോ ഇവിടെ വേണം, അത് നിർബന്ധമുള്ള കാര്യ.
ഞാൻ രാവിലെ എന്നെങ്കിൽ എന്നാ പോയിക്കോളാം, എന്നാ പോയിക്കോളാം.
ഏ ഏതാ അവളെ ഇങ്കൃതി. അപ്പൊ ഈ ഇറച്ചിയൊക്കെ കിട്ടാത്ത വീടുകൾ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യും. കിട്ടിയവര് കമന്റ് ചെയ്യണ്ട. അങ്ങനെ ആകുമ്പോ നമ്മളെ കമന്റ് ബോക്സ് കമന്റ് ബോക്സ് ഫുള്ളായി പോകും.
കമന്റേ ചെയ്യണ്ട.
കിട്ടിയോ കിട്ടാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യും. കാരണം എനിക്ക് എന്താ പറയുക, ആശ്വസിക്കാലോ, എന്നെ പോലെ കിട്ടാത്ത ആൾക്കാർ വേറെ ഉണ്ട് എന്നുള്ളത്.
അല്ലാണ്ട് വാങ്ങി തരാനൊന്നും അല്ല കേട്ടോ.
ആ വാങ്ങിത്തരാം.
വേനോട് എന്തോ കിട്ടണമെങ്കിലേ ഇത് എന്താ പീസ്ക്കാനാന്നാണ് വിചാരിക്കുന്നത്.
ആ എന്താ ഷെമി അങ്ങനെ പറയുന്നേ?
എനിക്ക് ഇന്നലെ മൈലാഞ്ചി കണ്ടില്ല.
വേളെ ഒരു ഇരുപത് റുപ്യേന്റെ മൈലാഞ്ചിക്ക് വാണ്ടില്ലായിരുന്നു.
വാങ്ങി
ഞാൻ ഇവളോട് ചോദിച്ചു, അത് ഇനി കംപ്ലീറ്റ് പറയാൻ സമയമില്ലാതെന്താ?
അതിനിങ്ങ വേറെ പറഞ്ഞോ.
ആ ഞാൻ പറയട്ടെ. ആ അത് ആ ഓള് പറയൂല, കാരണം ഓക്കെ ഓളെ ഭാഗത്ത് തെറ്റുണ്ട് നോക്കറിയാം.
എന്നിട്ടില്ലേ ഞാൻ സമ്മതിക്കില്ല.
ആ അത് എന്റെ ഭാഗത്ത് തെറ്റുണ്ട്.
കണ്ടോ നിന്റെ ഭാഗത്ത് തെറ്റ്.
ആ ഞാൻ ആ
ഇപ്പൊ ട്രിപ്പിന്റെ നിങ്ങൾ കേട്ടില്ലേ, അങ്ങനെ ഓരോരോ കാര്യങ്ങളും ഞാൻ എന്തിനാ ചോദിച്ചാൽ എന്റെ അടുത്ത് പൈസ ഉണ്ടാവില്ല.
ട്രിപ്പല്ല ഷെമിയെ, പിന്നെ ട്രിപ്പ് കൊണ്ടുവരുന്നേ ഞങ്ങൾ അങ്ങോട്ട് പോണേ, ഇത്രേ ഉള്ളൂ.
ആ ആ
ആ വേറെ ഞാൻ തീരെ ചിരിക്കുകയൊന്നുമില്ല പോയിട്ട്.
ഞാൻ ഞാനും ഞാനും ഒന്ന് പോണ്, അത്രേ ഉള്ളൂ.
ഞാൻ ചിരിക്കുകയില്ല, ഞാൻ വേറെ ഒന്നും, ഞാൻ ഇതൊക്കെ ഞാൻ അങ്ങോട്ട് ബിരിയാണി പോലും തിന്നൂല പോണ പോക്കില്.
ഞാനും പോയിട്ടോ, ഞാൻ നിങ്ങളോട് പറയാം, ഞാനും പോ. ഞാൻ അവനോട് അഞ്ഞൂറ്, ഞാൻ അവനോട് ഫസ്റ്റ് ആയിരം ചോദിച്ച്, ഏ അപ്പൊ ഇല്ലാന്ന് അഞ്ഞൂറ് ചോദിച്ചാൽ അതും ഇല്ലല്ലോ.
ഞാൻ സന്തോഷിക്കരുതെന്നല്ലേ പറഞ്ഞ മനസ്സിൽ.
ഇപ്പം അവനെങ്ങനെ പോണ എനിക്ക് ഓർമ്മയില്ല. അപ്പം വായുവിലാന്ന് തോന്നുന്നു പോണത്, മായാവി.
എനിക്കിപ്പം എന്തിനാ അഞ്ഞൂറ്?
ഏ എനിക്ക് എന്തെങ്കിലും കായ് പിടിക്കണ്ടല്ലോ പോകുമ്പോ.
എനിക്കിപ്പം എന്തിനാ അഞ്ഞൂറ്? എന്റെ കയ്യിൽ എന്തോരുണ്ട്
എൻ്റെ കൈ ഉണ്ടല്ലോ, എനിക്ക് തെത്താ
ഇല്ലേ? പിന്നെ എന്തിനാ എനിക്ക് പൈസ? ഇന്ത്യക്കാട്ടി പൈസ ഓളെ കയ്യിലുണ്ട്.
വേറെ വരണോ.
ഞാൻ ആലോചിച്ച് നോക്കി.
ഇവന്റെ ഗൂഗിൾ പേയിൽ എന്നെക്കാന്ന് പറഞ്ഞിട്ട് കയ്യിൽ കുറവാണെങ്കിലും
അപ്പൊ ഗൈസ് ഏതായാലും ഞങ്ങള് ഇതൊന്ന് പൊരിക്കട്ടെ.
ബീഫൊക്കെ പൊരിച്ച് എന്നിട്ട് നല്ല പേരും ചോറും ബീഫും അല്ലേ?
യെസ് ഗൈസ്,
എന്താ വെച്ചാ പൊള്ളുന്നോ?
ഏ
വേറെ ബീഫായി പോയിട്ടോ. ചിലപ്പോ ഇതാ കുഴിച്ച് വൈറ്റ് ആണെങ്കിൽ വേറൊരു വൈറ്റ് ആയിട്ടുണ്ട്.
ഞാൻ എപ്പോഴെങ്ങാനും ഇതിന് കാത്തിക്കണ്ടത്. ഇതായിട്ട് വേണമെങ്കിൽ പോവാൻ ചെക്കന്മാരെ കാത്തിക്കാണ്. ചെക്കന്മാർ തന്നെ ചെക്കന്മാരല്ല കേട്ടോ, എന്റെ പാർട്ട്ണർമാരെ കാത്തിക്കുക.
അതാണ് നല്ല ബീഫ്.
ആരൊക്കെ പോരുന്ന വെച്ചേ? ആരൊക്കെ പോരുന്നേ? ആരൊക്കെ പോരുന്നേന്ന്?
സുലു, മുബു, ഷെഫി, പിന്നെ പിന്നെ പേര് അറിയാത്ത ഒരാൾ.
ഉം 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 ഉം. പേരറിയാത്ത ഒരാളൊക്കെ ഉണ്ടല്ലേ?
പേരറിയാത്ത ഒരാൾ, പേര് പറയാൻ താല്പര്യം, അത് അവർക്ക് പേര് പറയാൻ ആഗ്രഹമില്ല.
പേര് ഞാൻ
ഞാൻ കണ്ടില്ല വാലിലൊക്കെ എന്താ കറിയൊന്നുമില്ല ഷെമിയെ.
ഓ കറി ഉണ്ടല്ലോ, മുളക് കറി അതാക്കണം.
എന്ത്
ബീഫ് തന്നെ പോരെ, എന്തിനാണ് കറി?
ഏയ് ബീഫ് സത്യം പറയുകയാണെങ്കിൽ ഒരു കാര്യം ഞാൻ പറയട്ടെ, ബീഫ് അല്ല ഒട്ടെങ്ങനെ നോക്കണ്ട.
നല്ലോണം ഇട്ടിക്കണല്ലോ.
എനിക്ക് ബീഫ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ആ കണ്ണിങ്ങനെ ആയി പോകും.
പക്ഷെ നമ്മൾ ഇവിടുത്തെ ബീഫ് അങ്ങനെയല്ല, പുറത്ത് ഹോട്ടലൊക്കെ പോയി കഴിച്ചാലോ
അതായിരിക്കില്ല എന്നാല്. ആ അതായിരിക്കും.
അതായിരിക്കും.
ഏതായാലും ഇത് കഴിച്ചു നോക്കട്ടെ ഗൈസ്, ടേസ്റ്റ് എങ്ങനെയുണ്ട്. ഞാനിത് ഫ്രൈ ഫ്രൈ ആക്കാനല്ല പറഞ്ഞത്, ഞാനിത് പൊരിക്കാനാ പറഞ്ഞത്. ബീഫ് ഫ്രൈ അല്ലേ ഞാൻ ഉദ്ദേശിച്ചത്.
വേണ്ട മോനെ, ഇതിൽ പറ്റിപ്പോയി. പിന്നെ അതിനത്രയും ചെറുതാക്കിയാണ് ഞാൻ ആക്കിയത് പറഞ്ഞു.
ബന്ധുക്കാലോ
അപ്പം എന്ത് ആ നല്ല ടേസ്റ്റ്.
ഇനിയിപ്പോ പല്ലേതന്റെ ഗുളി കുടിക്കാന്റെ പോരാ.
പല്ലുണ്ട് എനിക്ക്.
എനിക്കല്ല, എനിക്കൊക്കെ ഓള് രാവിലെ എണീക്കേ ഒരു ഗുളി കുടിച്ച് ഞാൻ എണീക്കല. ഷെമി പല്ലുവേദന്റെ.
എന്തിന്റെ പല്ല് വേദന? ഏതാ ശരി, മനുഷ്യന്മാർ കേൾക്കൂലേ? നിങ്ങൾക്ക് ഉണ്ടെങ്കിലോ പറയല.
ഇനി കഴിക്കണ്ട ഫുഡ്, ഇനി ഫുഡ് കഴിക്കില്ല.
ഞാൻ കഴിച്ചോളങ്ങി ഒന്ന് പോയി തരുമോ? രാവിലെ തുടങ്ങിക്കാണ്.
ഈ എല്ലമുള്ള ഇറച്ചിക്ക് ഭയങ്കര ടേസ്റ്റ് കേട്ടോ.
അത് ഞാൻ തിന്നു.
എല്ലാ നേരത്തേയുള്ളൂ ഇറച്ചി ഞാൻ എടുത്തിട്ട് തന്നെയല്ല.
അത് ഞാൻ ഫസ്റ്റ് കാണിച്ചിക്ക.
ലേശം പാർസലാക്കേണ്ടി വരും പോണ പോക്ക് തിന്നാൻ.
ദാ നിക്കല്ലേ,
അതെന്താ കുറച്ച് ക്ഷമയെ ഇതെന്തൊക്കെ ഇട്ട് ഞാൻ ഈ വരട്ടിയെടുത്ത്.
ഒന്നുമില്ല, അതൊക്കെ പറയൂല.
ഇനി ഇവിടെ കിട്ടിക്കഴിഞ്ഞാൽ സാധനം കിട്ടിക്കഴിഞ്ഞാൽ ഒക്കെ തീർത്താറുണ്ട്. ഞാൻ വന്നിട്ട് നമുക്ക് പൊരിക്കണം കേട്ടോ.
ഉം ഉം
ബീഫ് പൊരിച്ചതും പൊറാട്ടയും, പൊറാട്ട നമുക്ക് പുറത്ത് വാങ്ങാം കേട്ടോ.
ഏ ഉം.
ഏ
അപ്പൊ ഏതായാലും വന്നിട്ട് കാണല്ലേ.
അപ്പൊ ഏതായാലും ഏതായാലും ഇൻഷാ അള്ളാ നമ്മൾ പോയി വന്നിട്ട് കാണാം. പിന്നെ
എല്ലാരും നമ്മ ബീഫൊക്കെ തീർക്കി.
അതെ അതെ, അന്നപ്പോഴേക്ക് ഏതാ ഞാൻ ബാംഗ്ലൂർ പോയി വരട്ടെ. നിങ്ങളെ നിങ്ങൾ ബീഫ് തീർക്കുമ്പോഴേക്ക് ഞാൻ ബാംഗ്ലൂർ പോയി വരട്ടെ. ഇൻഷാ അള്ളാ. ബൈ ബൈ, ടാറ്റാ, അസ്സലാമു അലൈക്കും.